വക്കം അബ്ദുൽ ഖാദർ മൗലവി 904-ൽ പത്രം തുടങ്ങിയ ആ പത്രത്തിന്റെ പേര് ഇസ്ലാം എന്നായിരുന്നു. 905-ൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി കേരളത്തോട് മാപ്പ് പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ 904-ൽ തുടങ്ങിയത് ഇസ്ലാം എന്ന് പേരിടാൻ പാടില്ലായിരുന്നു. ഞാൻ ആ പത്രത്തിന്റെ പേര് മാറ്റുന്നു, സ്വദേശാഭിമാനി എന്ന പേര് ഞാൻ കൊടുക്കുന്നത് മാത്രമല്ല, ആ പത്രത്തിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ MD ആയി ഞാൻ രാമകൃഷ്ണനെ അവരോധിക്കുന്നു എന്ന് ഈ 905-ൽ പറഞ്ഞ കേരളമാണ് ഈ കേരളം. ഇവിടേക്കാണ് പതുക്കെ പതുക്കെ അന്ധവിശ്വാസം. എന്തെല്ലാം അന്ധവിശ്വാസം! കൂടോത്രമൊന്നും ഞാൻ പിന്നെ അന്ധവിശ്വാസമായി പറയുന്നില്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യവാദിയായതുകൊണ്ട് അവർ കൂടോത്രം പറയുമ്പോൾ നമ്മളത് മോശമെന്ന് പറയാൻ പാടില്ല. പക്ഷേ കൂടോത്രമൊന്നും കേരളത്തിൽ കേട്ടുകേൾവില്ലാത്തതാണ്. കരുണാകരനെ പോലെയുള്ള ഉന്നതരായ കോൺഗ്രസ് നേതാക്കന്മാർ കൂടോത്രം പറഞ്ഞിട്ടില്ല. കരുണാകരൻ കൂടോത്രത്തിനോ കൈവശത്തിനോ നിന്നില്ലെന്ന് മാത്രമല്ല, മിഥുനത്തിലെ ഇന്നസെന്റിനെ പോലെ കൈകെട്ടി നിന്നിട്ടില്ല. കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ തിരുവനന്തപുരത്തിനെ വരുള്ളൂ. തൃശ്ശൂരാണെങ്കിൽ പുള്ളി തിരുവനന്തപുരത്ത് പോകും, എല്ലാവരും കാണിക്കാനാണ്. എന്നിട്ടൊരു 56 വണ്ടിയായിട്ട് ഇങ്ങോട്ട് പോരും. പോരണ വഴിക്കൊരു 7 ആളെ മറ്റേ വണ്ടി കയറ്റിക്കൊല്ലും. പക്ഷേ ഒരിക്കൽ പോലും കൂടോത്രം എന്ന് പറഞ്ഞിട്ടില്ല കരുണാകരൻ. പക്ഷെ ഇവിടെയോ ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും എങ്ങനെയാണ് അന്ധവിശ്വാസം സ്വാധീനിക്കുന്നത് നിങ്ങൾ നോക്കണം. ആ സ്വാധീനിക്കുന്നത് സാധാരണക്കാർക്കാണോ? രാജമോഹൻ ഉണ്ണിത്താനാ പറഞ്ഞ് എന്നെ കൂടോത്രം ചെയ്തു. രാജമോഹൻ ഉണ്ണിത്താൻ പറഞ്ഞപ്പോൾ സുധാകരൻ പറഞ്ഞു എന്നെ 2 പ്രാവശ്യം ചെയ്തു. അപ്പോൾ രാജമോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു, ഞാൻ എൻ്റെ കൂടോത്രത്തെ ഒഴിപ്പിച്ചത് ഒരു നമ്പൂരിയെ കൊണ്ടുവന്നാണ്, വേണമെങ്കിൽ ആ നമ്പൂരിയെ കൊണ്ടുവന്ന് താങ്കളുടെ കൂടോത്രം ഉപേക്ഷിപ്പിക്കാം. അപ്പോൾ VM Sudheeran പറഞ്ഞു എന്നെ 10 തവണ, ഞാൻ അയാൾ ഇത്തിരി ഭേദാന്ന് വെച്ചു. അത് VM Sudheeran. കൂടോത്രം, കൈവശം എന്താണ് പ്രിയപ്പെട്ട കോൺഗ്രസെ? നീ എങ്ങനെയാണ് 100 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കേരളത്തിൻ്റെ ഈ അന്ധതയിലേക്ക് നീ എങ്ങനെയാണ് ഒരു മതേതര പ്രസ്ഥാനം എത്തിയത്? മറ്റു കാര്യങ്ങളൊന്നും ഞാൻ അവൻ്റെ പറയുന്നില്ല, അന്ധവിശ്വാസം മാത്രമേ പറയുന്നുള്ളൂ, തമ്മിലടിയൊന്നും പറയില്ല. എന്തിനാ പറഞ്ഞിട്ട് കാര്യം? പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് എവിടെയെന്ന് സുധാകരനോട് ചോദിച്ചപ്പോൾ സുധാകരൻ പറഞ്ഞു, ആ മൈലാഞ്ചി മോറൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. അനൈക്യത്തിൻ്റെ കാര്യം. ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജയിച്ചല്ലോ രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ സുധാകരനായുള്ള പേരറിയാം, ഒരു മാങ്കൂട്ടം അത് മറ്റവൻ നിർത്തിയതാ ഷാപ്പി, അപ്പോൾ പേരറിയില്ല. ഇതായില്ലേ? പത്രസമ്മേളനത്തിലെ പ്രതിപക്ഷ നേതാവ് വയ്യേന്ന് പറഞ്ഞാണ് മൈലാഞ്ചി എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് അല്പം വൈകി വന്നപ്പോൾ പത്രക്കാർ ചോദിച്ചു, എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങ് വരാൻ അല്പം വൈകിയപ്പോൾ സുധാകരൻ പറഞ്ഞ മൈലാഞ്ചി മുറന്നാണ്. അപ്പൊ ഇയാൾ പറഞ്ഞ അതിലും വലിയ വിറ്റ് എന്താ, ഞങ്ങളങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് തമാശയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങളാണിത്.
ഇവർ ചുരുളി സിനിമയിലെ നായിക നായകന്മാരാണ്. കാണുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാൻ എന്താടോ ഇപ്പം. ഞാൻ അതൊന്നും പറയുന്നില്ല. ഇവിടെ കോൺഗ്രസേ, നീ മതനിരപേക്ഷ പ്രസ്ഥാനമാണ്. നിന്റെ മടിയിലൂടെ നടന്നു പോയിട്ടുണ്ട് പണ്ട് കുട്ടിമാളുവമ്മ. നിനക്കറിയാമോ ചരിത്രം എന്ന് പറയുന്നത്? ഈ കേരളത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയതും നമ്മൾ കൈകാര്യം ചെയ്യുന്നതും മാത്രമാണോ? കണ്ണാടി വയ്ക്കാൻ പറഞ്ഞല്ലേ നാരായണ ഗുരു? കണ്ണാടി. 1856 ജനിച്ച് 1928 സമാധിയായ നാരായണ ഗുരു 1888 21-ാമത്തെ വയസ്സിലാണ് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നത്. ആ ശിവപ്രതിഷ്ഠ ലോക ചരിത്രത്തിൽ ആദ്യമായി ശിവലിംഗമല്ലാത്ത പ്രതിഷ്ഠ, ശിവപ്രതിഷ്ഠ പാടില്ല. എല്ലാ ഹിന്ദുക്കൾക്കും അറിയാം, ശിവലിംഗമാണ് ശിവപ്രതിഷ്ഠ. പക്ഷെ ഗുരുദേവൻ ശിവലിംഗമല്ല പ്രതിഷ്ഠിച്ചത്, ഒരു കല്ലെടുത്താണ്. ആ പ്രതിഷ്ഠയുടെ ഭാഗമായി ആളുകൾ വന്ന് ചോദിച്ചു, സവർണൻ ആരാണ് നീ, ഏത് ജാതിയാണ്? ഗുരുദേവൻ പറഞ്ഞു, കണ്ടിട്ടറിയാത്തവന് പറഞ്ഞിട്ടെങ്ങനെ അറിയാം? അതാണ് ഗുരുദേവൻ. ഗുരുദേവന്റെ മഹത്വം വിശദീകരിക്കുന്നതെന്ന വലുതാണ്. തൻ്റെ ആശ്രമത്തിൽ ഇരിക്കുന്ന സമയത്ത് ഓടിപ്പോകുന്ന ഒരു പാവപ്പെട്ട പിന്നോക്കക്കാരനോട് ഗുരുദേവൻ ചോദിച്ചു, നീ എന്താണ് വാണം വിട്ട പോലെ ഇങ്ങനെ പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഗുരുദേവ എന്ന് വിളിച്ചാലും ഞാൻ വരില്ല, എൻ്റെ മകളുടെ കല്യാണ നിശ്ചയത്തിൻ്റെ പൊരുത്തം നോക്കാൻ പോവാം. അപ്പൊ ഗുരുദേവൻ പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ പറയുന്നല്ല, ശ്രീനാരായണ ഗുരു എന്നൊരു പുസ്തകമുണ്ട്, 303 പേജുള്ള എടുത്ത് വായിച്ചാൽ മതി. ആ ഗുരുദേവൻ ഇങ്ങനെ പറഞ്ഞു, അത് മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനല്ലാതെ മറ്റു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ ഭാവി പറയുന്നത് മൗഢ്യമാണ്. മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനല്ലാതെ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുടെ ഭാവി പറയുന്നത് മൗഢ്യമാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ നാരായണ ഗുരു. ഇതാണ് നാരായണ ഗുരു. മഹാത്മാഗാന്ധിയെ പള്ളുരുത്തി പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോൾ ചോദ്യം ചെയ്ത ആളാ സഹോദരൻ അയ്യപ്പൻ. അറിഞ്ഞോളണം ഈ കേരളത്തിന്റെ മഹത്വം എന്താണെന്ന്, അറിഞ്ഞോളണം കേരളത്തിന്റെ വലിപ്പം എന്താണെന്ന്. അതുകൊണ്ടാണ് മഹാകവി വള്ളത്തോൾ പറഞ്ഞത്, ഭാരതം എന്ന് പേര് കേട്ടാൽ അഭിമാനിച്ചാൽ മതി, അഭിമാനിക്കണം. പക്ഷെ കേരളം എന്ന പേര് കേട്ടാൽ വെറുതെ അഭിമാനിച്ചാൽ പോരാ. കേരളം എന്ന പേര് കേട്ടാൽ തിളയ്ക്കണം ചോരഞ്ഞരമ്പുകളിൽ. എങ്ങനെ തിളയ്ക്കണം? എങ്ങനെയാ തിളയ്ക്കേണ്ടത്? നരേന്ദ്രമോദി വന്ന് കണ്ട് പോയി നമ്മുടെ വയനാടും ചൂരൽമലയും കണ്ടുപോയല്ലോ.
ഒരു കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെച്ചു. അപ്പൊ കുഞ്ഞ് ചിരിച്ചു. അപ്പോൾ ലൈക്ക് കൊടുക്കുന്നവർ കുട്ടികൾക്ക് പോലും ഇഷ്ടമുള്ള ഒരാൾ. എടോ, ലോകത്ത് കട്ടിയുള്ള മനുഷ്യൻ പ്രായമാകുന്തോറും അവൻ്റെ രോമത്തിന് കട്ടി കൂടും. താടിയുള്ള ഒരാൾ ഒരു കുഞ്ഞി കൊച്ചിനെ എടുത്ത് അവരുടെ മൃദുലമായ കവിളിൽ ഉമ്മ വെച്ചാൽ അവിടെ രോമം കൊണ്ടാൽ ഏത് കുഞ്ഞിനും ഇക്കിളി ഉണ്ടാവുമെന്നും ആ കുഞ്ഞ് ചിരിക്കുമെന്നും ലോകത്തെല്ലാവർക്കും അറിയാം. അല്ലാണ്ട് അവർ തമ്മിൽ ക്ലാസ്മേറ്റ് ആയതുകൊണ്ട് കണ്ടപ്പോൾ ഇങ്ങനെ കാണിച്ചതാ. കുറേ ആളുകളുടെ മരണമൊക്കെ കണ്ട് ആനന്ദിച്ച അയാൾ പറഞ്ഞു പോയി, ഞാനിത് വെറുതെ വിടില്ല. പോയി. സുരേഷ് ഗോപി ഒരു കാലിമ ഉറയിട്ട് വന്ന ഒരു പിക്കാസ് വന്ന അയാളും പോയി. മലയാള സിനിമയിലെ മുഴുവൻ നടന്മാരും വന്ന് പൈസ കൊടുത്തു. മലയാള സിനിമയിലെ മുഴുവൻ നടന്മാരും അത്ര ചൊവ്വുള്ളവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും വന്നവരെല്ലാം അന്ന് പൈസ കൊടുത്തു. മമ്മൂട്ടി കൊടുത്തു, അതേമാതിരി മമ്മൂട്ടിയുടെ മകൻ മോഹൻലാൽ എന്നിവരുടെ എല്ലാവരും കൊടുത്തു. നയാ പൈസ കൊടുക്കാത്ത രണ്ടാളുകളാരാ? ഒന്ന് സിനിമാ നടനായ സുരേഷ് ഗോപിയും പിന്നെ മോഡി, പ്രധാനമന്ത്രിയായ മോഡി. അത് കൊടുക്കാൻ എന്താണെന്ന് ചോദിക്കുന്നതിന് പകരം എന്താണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞു നടക്കുന്നത്? അവിടെ ഗോപാലകൃഷ്ണൻ്റെ തൃശ്ശൂർക്കാരൻ, അയാളെന്താ പറഞ്ഞു നടക്കുന്നത്? അതൊന്നുമല്ല പറയുന്നത്. പകരം എന്താ പകരം പറയുന്നത്? പള്ളുരുത്തിയിലെയും മട്ടാഞ്ചേരിയിലെയും എല്ലാം പ്രിയപ്പെട്ടവരെ വഖഫ് ബോർഡിന്റെ പ്രശ്നമാണ് വിശദീകരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ പ്രശ്നമാണ് വിശദീകരിക്കുന്നത്. പറഞ്ഞ് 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 എവിടെയാ ഗോപാലകൃഷ്ണൻ എത്തിയത്? ആ വാവരെന്ന് പറയുന്നവനെ മാറ്റിയാലേ ഈ രാജ്യം നന്നാവും. വാവരെ നിന്ദിച്ചാൽ അയ്യപ്പനെ നിന്ദിക്കുന്നതാണെന്ന് എങ്ങനെ അറിയാത്തത്? എന്താ നിങ്ങൾക്കറിയാത്തത്? എടോ, ഈ ഹിന്ദു മതം എന്ന് പറയുന്നത്, സനാതനത്വം എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? എല്ലാത്തിലും ദൈവത്തെ ദർശിക്കാൻ കഴിയുന്നതിൻ്റെ പേരാ സനാതനത്വം. ആയിരം ഉണ്ണിക്കൈകൾക്ക് തൊട്ടിലും പാട്ടുമായി താങ്ങായി നിൽപ്പതും ആലില തുമ്പത്തിരുന്ന് തുള്ളുന്നതും അഞ്ചിതൾ പൂക്കളായി കയ്യാട്ടി നിൽക്കതും അമ്പലപ്രാവായി ഇരുന്ന് കുറുകുന്നതും എന്ന് ONV പാടിയത് ദൈവത്തിൻ്റെ അംശാന്ത ബിന്ദുക്കളെയാണ്. ദൈവത്തിൻ്റെ അംശാന്ത ബിന്ദുക്കളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? എല്ലാത്തിലും ദൈവത്തെ ദർശിക്കാൻ കഴിയുന്ന ഒറ്റ മതമേ ഉള്ളൂ. ആ മതത്തിൻ്റെ പേരാ ഹിന്ദു മതം. ഈ പള്ളി നോക്കിയാൽ ഹിന്ദുവിന് മനസ്സിലാവും ഇതിലും ദൈവമുണ്ട്. നിങ്ങളുടെ ഓരോ മുഖത്തും ദൈവമുണ്ട്. ബസ്സിൽ പോകുന്ന ഒരു ഹിന്ദു അമ്പലം കണ്ടില്ലെങ്കിലും പ്രാർത്ഥിക്കും, ഈശ്വരോ രക്ഷതു, ദൈവത്തെ പ്രാർത്ഥിക്കും. എവിടെയും ചരാചരങ്ങളിൽ, അണ്ടകടാഹങ്ങളിൽ, പക്ഷിമൃഗാദികളിൽ, സസ്യജലാദികളിൽ, പുഴകളിൽ, പൂക്കളിൽ, പറവകളിൽ, കൊഴിയുന്ന പൂവുകളിൽ, അതിൻ്റെ പറവകളിൽ നൊറിയുന്ന രോമകൂപങ്ങളിൽ, രോമകൂപങ്ങളുടെ ഇടയിൽ ആത്മാവിനകത്തും പരമാത്മാവായി കുടിക്കുന്നതിൻ്റെ പേരാ ദൈവം.
നീ ഏത് ദൈവത്തെക്കുറിച്ചാ ഗോപാലകൃഷ്ണ പറയുന്നത്? ശബരിമല അയ്യപ്പൻ 14-ാം വയസ്സിലാണ് വാവരുമായി യുദ്ധം ചെയ്യാൻ പോകുന്നത്. പന്തളം രാജ്യം കീഴടക്കാൻ വിദേശത്ത് വന്ന അക്രമകാരിയായിരുന്നു വാവർ. പന്തളം കൊട്ടാരത്തിനെ നശിപ്പിക്കാൻ നിൽക്കുന്ന കൊട്ടാരത്തിലെ മന്ത്രി, അയ്യപ്പനെ കൊല്ലാൻ പലതവണ ശ്രമിച്ചിട്ടും നടക്കാതെ വന്ന മന്ത്രി അന്ന് പന്തളം രാജാവിനോട് പറയാണ്, ഏത് സായുധനായി വരുന്ന വാവരെ തോൽപ്പിക്കാൻ അയ്യപ്പന് കഴിയും, അയ്യപ്പനെ വിടാൻ പറയും. ഇപ്പോ രാജാവ് പറയും, ഈ കുഞ്ഞു പയ്യെ എങ്ങനെയാണ് ഈ അയ്യപ്പൻ ഈ വാവരെ തോൽപ്പിക്കുക? ഞങ്ങളുമുണ്ടല്ലോ കൂടെ. കൊലയ്ക്ക് കൊടുക്കാൻ മുരളീധരൻ നിർത്തി പിന്നാൽ വലിച്ച പ്രതാപന്റെ പോലെ എന്നിട്ട് കൊണ്ടുപോവുകയാണ്. ഏത് ആ യുദ്ധത്തിൽ യുദ്ധം നടക്കും, കുറേ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധം. അയ്യപ്പൻ വെട്ടുന്നു, വാവർ തടുക്കുന്നു. പഴയ സിനിമയിൽ ജയനും പ്രേംനസീറും വെടികൂടുമ്പോൾ രണ്ടുപേരും തോൽക്കാത്ത പോലെ അങ്ങനെ അയ്യപ്പനും വാവരും വെട്ടി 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 നിന്ന് അവസാനം വാവർ പ്രിയപ്പെട്ടവരെ തേജോമയനായ കൈലാസനാഥ പുത്രനായ അയ്യപ്പന്റെ തേജോമയ രൂപം കണ്ട് വാവർ തൻ്റെ വാള് വയ്ക്കും. വച്ചിട്ട് വാവർ പറയും, മണികണ്ഠ എൻ്റെ തല വെട്ടിയെടുത്തോളൂ, എന്നെ തോൽപ്പിച്ചോളൂ. അപ്പം മണികണ്ഠൻ പറയും, വാവരെ ഞാൻ തല വെട്ടുന്നില്ല, തോൽപ്പിക്കുന്നുമില്ല. എന്നാൽ അയ്യപ്പ എന്നെ പോകാൻ അനുവദിക്കണം. അപ്പം അയ്യപ്പൻ പറഞ്ഞു, പോകരുത്. പകരം എന്ത് വേണം? ഞാൻ ഒരു 3 മാസം കൂടി പന്തളം കൊട്ടാരത്തിൽ അശലകുശല പണിയുടെ ഒരു പുലിയും കൂടി കൊണ്ടുവരേണ്ട കാര്യമുണ്ട്. അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശബരിമലയിൽ സ്ഥലത്ത് വരും. അവിടെ ഞാൻ നിത്യബ്രഹ്മചാരിയായി സന്യാസിയായി ഇരിക്കും. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾ വേണം, തൊട്ടപ്പുറത്ത് നിങ്ങൾ വേണം. മാലോകർ നാളെ നിങ്ങളെ വിളിക്കുന്നത് വാവരെന്നല്ല, മാലോകർ നിങ്ങളെ വിളിക്കുന്നത് വാവരുസ്വാമി എന്നാണ് എന്നറിയുന്നതല്ലേ പ്രിയപ്പെട്ടവരെ ഐതിഹ്യം, അതല്ലേ പുരാണം, അതല്ലേ ഹിന്ദു ചരിത്രം. എന്താ RSS ഇപ്പൊ നിങ്ങൾക്ക് വാവര് മോശമായത്? കേരളത്തിലെ മുസ്ലിം വിരുദ്ധ നിലപാട്, നെത്യാനാഹുവിനോട് എടുക്കുന്ന അനുകൂല നിലപാട് പോലെ കേരളത്തിലെ മുസ്ലിം വിരുദ്ധ നിലപാട് പതുക്കെ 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 കൊണ്ടുവരികയാണ്. ക്രിസ്ത്യൻ മൈനോറിറ്റി നിങ്ങളറിയണം. അല്ലേ, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ എന്തെല്ലാം പ്രസംഗിക്കും, ഞാനൊക്കെ നടന്ന് പ്രസംഗിക്കും. അപ്പൊ ഈ അരുണാചൽ പ്രദേശിലെ പള്ളി, ആസാമിലെ പള്ളി, നാഗാലാൻഡിലെ പള്ളി, മണിപ്പൂരിലെ പള്ളി തകർത്തൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ വിചാരിച്ചു ഇനി ക്രിസ്ത്യൻ മൈനോറിറ്റിക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അവർ നമ്മളോട് ചോദിച്ചു, ഇറങ്ങി വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞു, എന്താ അവിടെ പള്ളി പൊളിച്ച് താൻ കണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങളും കണ്ടിട്ടില്ല. അവിടെ പൊളിച്ചതിന് ഞങ്ങളെന്തിനാണ് നിങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ കാണാത്ത കാര്യത്തിന് നിങ്ങൾക്കെന്തിനാ ഞങ്ങൾ അനുകൂലമാവുന്നത്? അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാ ഞങ്ങൾ ഇനി ഇത് ബോധ്യപ്പെടുത്തേണ്ടത്? ഇവിടുത്തെ പള്ളി പൊളിച്ചിട്ട് RSS പൊളിക്കുന്നത് കണ്ടാലാണ് നിങ്ങൾക്കിത് ബോധ്യമാകൂ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചാലും ഇവിടുത്തെ ക്രിസ്ത്യൻ പള്ളി പൊളിയൂല. കാരണം പൊളിയാതിരിക്കാനാണ് ഇവിടുത്തെ അവസാനത്തെ പാർട്ടി മെമ്പർ പോലും നിൽക്കുന്നത്. അതുകൊണ്ട് അത് കണ്ടിട്ട് നിങ്ങൾ RSSനെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാവും. മതത്തിന്റെ പേരിൽ മതമൊക്കെ നല്ലതാണ്. അത്താഴ പക്ഷിക്കാരുണ്ടോ അത്താഴ പക്ഷിക്കാരുണ്ടോ ചോദിച്ച മതല്ലേ ഹിന്ദുമതം. നിന്റെ ചുറ്റുപാടുമുള്ളവർ പട്ടിണി കിടക്കുമ്പോൾ നിന്റെ വീട്ടിൽ നീ മൃഷ്ടാന്ന ഭോജനം നടത്തുന്നവൻ ഇസ്ലാമല്ല കാഫറാണെന്ന് പറഞ്ഞതല്ലേ ഇസ്ലാം മതം. പള്ളിയിൽ ജുമാ നമസ്കാരത്തിന് വെള്ളിയാഴ്ച ദിവസം ഇരിക്കുമ്പോൾ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ അടുത്ത് വന്നിരിക്കുന്ന ഒരു ക്ഷുരകൻ പെട്ടെന്ന് ചാടിയെണീറ്റ് പറയും, പ്രഭു ഞാൻ കണ്ടില്ല അങ്ങ് ഇരിക്കുന്നെന്ന് പറഞ്ഞപ്പോ എന്താണ് മുഹമ്മദ് നബി പറഞ്ഞത്? പരമകാരുണ്യവാനായ റബ്ബിന്റെ മുമ്പിൽ ഞാനും നീയും തുല്യമാണ്. പരമകാരുണ്യവാനായ റബ്ബിന്റെ മുമ്പിൽ ഞാനും നീയും തുല്യമാണ്. എന്തിനാണ് നീ എന്നെ കണ്ടപ്പോൾ എണീറ്റത്? ആ ഇസ്ലാം മതം മോശമാണ്. ഇടത് കൈ കൊണ്ട് കൊടുക്കുന്നത് വലത് കൈ അറിയരുതെന്ന് പറഞ്ഞ ക്രിസ്ത്യൻ മതം മോശമാണ്. നിന്റെ ഉറയിൽ നിന്ന് ഊരുന്ന വാൾ അധർമ്മത്തിന്റെ കഴുത്തറക്കാൻ മാത്രമേ പാടൂ എന്ന് പറഞ്ഞ സിഖ് മതം മോശമാണ്. ധർമ്മം ശരണം, സംഘം ശരണം, ബുദ്ധം ശരണം ഗച്ഛാമി എന്ന് ഒരു ഉറുമ്പിനെ പോലും ചവിട്ടി കൊല്ലരുതെന്ന് പറയുന്ന ബുദ്ധമതം മോശമാണോ? ഏത് മതാ മോശം? ഏത് മതത്തെയാ ഞങ്ങൾ എതിർത്തത്? എടോ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ കച്ചവടം നടത്തരുത്. രണ്ടാമത്തെ കച്ചവടമാണ് മതാന്ധതയുടെ കച്ചവടം. ആ കച്ചവടം ഏത് മതം നടത്തിയാലും ഞങ്ങൾ എതിർക്കും. ഏത് മതം നടത്തിയാലും ഞങ്ങൾ എതിർക്കും. അത് ഇസ്ലാം മതം നടത്തിയാലും എതിർക്കും, ക്രിസ്ത്യൻ മതം നടത്തിയാലും എതിർക്കും, ഹിന്ദു മതം നടത്തിയാലും എതിർക്കും. ഇസ്ലാമിൻ്റെ അന്ധവിശ്വാസത്തെയും ഞങ്ങൾ എതിർക്കും. ഞങ്ങളങ്ങനെ ഒരു ഹിന്ദു മതത്തിൻ്റെ അന്ധവിശ്വാസത്തെ മാത്രം എതിർക്കാൻ നടക്കുന്നവരല്ല. വലിയ ഭാഷ ചെറിയ ഭാഷയെ ആക്രമിച്ചാൽ ഞങ്ങൾ ചെറിയ ഭാഷയുടെ കൂടെ നിൽക്കും. വലിയ രാജ്യം ചെറിയ രാജ്യത്തെ ആക്രമിച്ചാൽ ചെറിയ രാജ്യത്തിൻ്റെ ഒപ്പം നിൽക്കും. പുരുഷൻ സ്ത്രീയെ ആക്രമിച്ചാൽ സ്ത്രീയോടൊപ്പം നിൽക്കും. അമേരിക്കയും ഇസ്രയേലും കൂടി പാലസ്തീനെ ആക്രമിച്ചാൽ പാലസ്തീൻ്റെ ഒപ്പം നിൽക്കും. അനാവശ്യമായി ലെബനിൽ ബോംബിട്ടാൽ ഞങ്ങൾ ലെബനൻ്റെ കൂടെ നിൽക്കും. ലോകത്ത് പ്രിയപ്പെട്ടവരെ, നിലപാടെന്ന് പറഞ്ഞാൽ നിലപാടതാണ്. അത്തരമൊരു നിലപാട് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലാതെ വേറൊരു പാർട്ടിക്കാണ് ഏതാ ഉള്ളത്? അതാ ഞാൻ പറഞ്ഞത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ വലിപ്പം എന്താണ്? ആ വലിപ്പം നമ്മൾ പഠിച്ചില്ലെങ്കിൽ അത് തകർന്നു പോയാൽ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില ആർക്കും അറിയില്ല. കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വിലയറിയൂ. കണ്ണില്ലാതാകുമ്പോൾ തപ്പും പറയാം ഇതിൻ്റെ വില എന്തെന്ന്. ഈ പാർട്ടിയാകെ തകർന്നു, മോശമാണ്, കച്ചറയാണ്, എല്ലാവരും കള്ളന്മാരാണ്, എല്ലാവരും കള്ളന്മാർ.
5,65,000 പാർട്ടി മെമ്പർഷിപ്പ് സ്ക്രൂട്ടിനി കഴിഞ്ഞു ഈ കൊല്ലം. 5,65,000 പാർട്ടി മെമ്പർഷിപ്പ് കേരളത്തിൽ. എടോ, ഇതിൽ AC DC മെമ്പർമാർ എത്ര പേരുണ്ട് 14 ജില്ലയിൽ നിന്ന്? ഒരു 700 ആൾ. 40 45 വെച്ച് ഞാൻ കൂട്ടിയാൽ 700 ആൾ. സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാർ 84. അതും കൂടി കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും? വേണമെങ്കിൽ റൗണ്ട് ഫിഗറായി 1000. 5,65,000 മൈനസ് 1000, 5,65,000 മൈനസ് 1000, 5,64,000. 5,64,000 എന്ന് പറഞ്ഞാൽ അവരെവിടെയാണ്? ബ്രാഞ്ചിൽ, LCയിൽ, ACയിലാണ്. പ്രിയപ്പെട്ടവരെ, അവരാണ് ഈ കൊടി കെട്ടുന്നത്, അവരാണ് റെഡ് വളണ്ടിയറായി വരുന്നത്, അവരാണ് കൊടി കെട്ടാൻ പോകുമ്പോൾ 11 KV മുട്ടി മരിക്കുന്നത്, അവരാണ് ഈ പാർട്ടിയെ പ്രതിരോധിക്കുന്നത്. അവരെ ഡീമോറലൈസ് ചെയ്യാനാണ് മാർക്സിസ്റ്റ് CPM BJP CPM ബന്ധം. 210 ആളുകളെയാണ് മീശ നരയ്ക്കാത്ത ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കൊല ചെയ്തത് RSS. 210. 10-24 ആളുകളെ SDPIയും കൊന്നു. ആരും മോശമല്ല ഞങ്ങളെ കൊല്ലുന്നില്ല. 10-13 ആളുകളെ കൊന്നു പോപ്പുലർ ഫ്രണ്ട്. ഞങ്ങളെ കൊല്ലാത്തവരായി ആരുമില്ല. എല്ലാ കേരള കോൺഗ്രസുകളും കൊന്നു, എല്ലാ തരത്തിലുള്ള പാർട്ടികളും കൊന്നു, എല്ലാ ഈർക്കിലി പാർട്ടികളും കൊന്നു. ഞങ്ങളെ കൊന്നവരെ കൊന്നവരെ ജനാധിപത്യവാദി, ജനാധിപത്യവാദി. ചത്തവരുടെ പേരെന്താ? ഭീകരവാദി. ഞങ്ങൾ ഭീകരവാദി. ആർക്കും ഇനി ആരെങ്കിലും കൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരാളെ കൊടുക്കാനാണ്. അത്രയും ആളുകൾ കൊന്നു. RSSകാർ ഇത്രയും ആളുകളെ കൊന്നിട്ട് ഞങ്ങൾ ഈ പാവപ്പെട്ടവനെ പറ്റിക്കാനുള്ള പണി എന്തെല്ലാം നടത്തുന്നു. 8 മണിക്ക് വാർത്ത വരുമ്പോൾ വാർത്തയിൽ ആരാ? ഒരു ലീഗ്, ഒരു BJP, പിന്നെ ഒരു കോൺഗ്രസ്, പിന്നെ അന്തവും കുന്തവും ഇല്ലാത്തൊരു നിരീക്ഷകൻ. എന്നിട്ട് മനോരമയുടെ ശാരി പറയും എങ്ങനെ? 5 പേർക്കും 5 മിനിറ്റ്, 5 മിനിറ്റ് പരസ്യം. അപ്പം നമുക്ക് സന്തോഷമാവും, നമുക്കും 5 മിനിറ്റ്, എല്ലാവർക്കും 5 മിനിറ്റ്. പക്ഷെ അവർക്കെല്ലാവർക്കും കൂടി 20 മിനിറ്റും നമുക്ക് 5 മിനിറ്റുമാണ്. അവർക്കെല്ലാവർക്കും 20 മിനിറ്റ് കിട്ടും, നമുക്ക് 5 മിനിറ്റാണ്. നമ്മളെ സംസാരിക്കാൻ വിനുവും സമ്മതിക്കില്ല, വേണുവും സമ്മതിക്കില്ല, നമ്മളെ സംസാരിക്കാൻ അനുവദിക്കില്ല. എന്നിട്ടോ പിറ്റേ ദിവസം പറയാണ് CPM-നെ തേച്ചൊട്ടിച്ചു. ഇങ്ങനെയുണ്ട്. അപ്പൊ അതിൽ ഒരാൾ പറയാണ് കോൺഗ്രസ് CPM BJP തമ്മിലുള്ള ബന്ധമാണ്. അപ്പോൾ നമ്മുടെ പാർട്ടിയുടെ ആൾ ആരായാലും അയാൾ ചാടി എണീക്കും, ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. അപ്പൊ RSSകാർ മറുപടി പറയാതെ ചിരിക്കും. അവരിങ്ങനെ ചിരിച്ചിരിക്കും, ബന്ധമുണ്ടോ ഇല്ലെന്നൊന്നും പറയില്ല. എന്താ കാര്യം? ഈ AC LC branch മെമ്പർമാരാണ് ഇതിൻ്റെ കരുത്തെന്നറിയുന്ന RSS അവനെ ഡീമോറലൈസ് ചെയ്ത് എൻ്റെ പാർട്ടി പിഴച്ചു പോയോ, എൻ്റെ പാർട്ടിയുടെ നേതാക്കന്മാർ പിഴച്ചു പോയോ, ഞാൻ ഇതിൽ നിൽക്കേണ്ടതുണ്ടോ എന്ന് പ്രിയപ്പെട്ടവരെ ഈ പാർട്ടി അനുഭാവികളിലേക്ക് വിഷത്തിൻ്റെ വിത്ത് മുളപ്പിക്കാൻ വലിയ പരിശ്രമം.
അതിനൊരു കാരണം എന്താ? കാരണം പലതുണ്ട്. ഇപ്പം ഞങ്ങളുടെ ജില്ലയിലെ പാർട്ടി നേതാക്കന്മാരെ മിക്കവാറും ആളുകളെ ED വിളിച്ചു. ഒരാഴ്ച ജില്ലാ സെക്രട്ടറി വിളിക്കും, വേറെ പ്രാവശ്യം സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറെ വിളിക്കും, വേറെ വേറെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറെ വിളിക്കും, വേറെ ചെന്നു. പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏഷ്യാനെറ്റ് പിന്നിലിട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ഏഷ്യാനെറ്റ് ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് എറണാകുളത്ത് EDയുടെ ഓഫീസിൽ കയറുന്നവരെ കാണിക്കും. എന്നിട്ടൊരു 11 മണിയാകുമ്പോഴാണ് ഇവരിറങ്ങുക. അപ്പോൾ 10-16 മണിക്കൂറായി തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ പാർട്ടി നേതാവ് തകർന്നു. എങ്ങനെ? ഞാൻ ചോദിച്ചു വർഗീസ് ചേട്ടനോട്, വർഗീസ് ചേട്ടൻ എങ്ങനെയാണിത്? ഒരു കുഴപ്പമില്ല. കാലത്ത് ചെല്ലുമ്പോൾ തന്നെ നല്ല ചായ തരും, വിളിക്കാട്ടോ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ഒരു 10:30 പറയും പുറത്തു പോയി ഒന്ന് വിശ്രമിച്ചിട്ട് വന്നോളാൻ പറയും. 12 മണി കഴിയുമ്പോൾ പറയും ഊണ് കഴിച്ചിട്ട് വന്നോളാൻ പറയും. 4 മണിയാകുമ്പോൾ പറയും മസാല ദോശ കഴിഞ്ഞോളാൻ പറയും. എന്നിട്ട് 6 മണിക്ക് നിങ്ങളുടെ പേരും അഡ്രസ്സും മറ്റുള്ളവരുടെ പേരും അഡ്രസ്സും എഴുതി തരാൻ പറയും. അത് കഴിഞ്ഞിട്ട് ഒപ്പൊക്കോളാൻ പറയും. വളരെ ബോധപൂർവം സൃഷ്ടിച്ചെടുത്തതാണിത്. പാർട്ടി നേതാക്കന്മാർ മുഴുവൻ കള്ളന്മാർ. പിണറായി വിജയൻ്റെ വീട്ടിലേക്ക് സ്വാതന്ത്ര്യ സമര സേനാനി സ്വപ്ന സുരേഷ് പറഞ്ഞു, പത്തോളം വരുന്ന സ്വർണത്തിൻ്റെ ബിരിയാണി ചെമ്പ് കൊണ്ടുവച്ചു. പിന്നെ എത്ര വന്നു എന്ന് എനിക്കറിയില്ല, അത്രയും കഴിഞ്ഞു. എടോ, ഒരു സ്വർണത്തിൻ്റെ ബിരിയാണി ചെമ്പ് ഉണ്ടാക്കണമെങ്കിൽ ഒരു കടയിലെ ആലുക്കാസിൻ്റെ മുഴുവൻ സ്വർണം വേണം. മാത്രമല്ല കേരളത്തിൽ 10 ആളെങ്കിലും വേണം അത് എടുത്തു വയ്ക്കാൻ. ഈ ക്ലിഫ് ഹൗസിൻ്റെ എറയത്തേക്ക് എടുത്ത് വയ്ക്കണ്ടേ? കേരളത്തിൽ 10 ആൾ ഒരുമിച്ച് ചെയ്താൽ 2 ആൾ ഒറ്റുന്നുറപ്പല്ലേ? കേരളത്തിൽ 10 ആൾ ഒരുമിച്ച് ചെയ്യുന്ന പണി 2 ആൾ ഒറ്റുന്നവരല്ലേ മലയാളി? ഇവിടെ നിന്നാണ് പോയെന്ന് വെക്കുക, കോട്ടയ്ക്കൽ നിന്ന് 2 ആൾ. അയാൾ കാലത്തിന് ചായക്കട വരും. അപ്പൊ ചോദിക്കും, എന്തോ ചായ? ഏയ് ഒന്നുമില്ല, വേറെ എന്താ കാര്യം? അല്ലേ ഉറക്കം വന്നിട്ട് വേണം. എന്താ ഉറക്കം? ഏയ് അയ്യോ ഇത് പറയാൻ പറ്റില്ല. എന്താ പറയാൻ പറ്റാതെ? അയ്യോ അയ്യോ എന്നോട് പറയടൂ. ഇങ്ങനെയാണ് ഈ ഇംഗിതത്തിൻ്റെയും കുശുമ്പിൻ്റെയും ചുരക്കൽ എങ്ങനെയാണ്? അപ്പൊ ഇയാൾ പറയും, പുറത്ത് പറയരുത്, തലപോണ കേസ് പറ. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് 8 ആളുണ്ടായുള്ളൂ. വാട്സപ്പിലെ കൂട്ടുകാരന്മാർ പെട്ടെന്ന് വിളിച്ചു, വന്ദേ ഭാരത് വണ്ടി പോയി അത് എടുത്തു വെച്ചിട്ടാണ് വരുന്നത്, വല്ലാതെ വയ്യാണ്ടായി. 10 ഉണ്ടല്ലോ, ഒരെണ്ണം എടുത്ത് പുറത്ത് വെക്കടൂ. എന്താ ഈ കേരളത്തിലെ അന്വേഷണാത്മകമായ പത്രത്തിന് ഇന്ത്യ രാജ്യത്തിന്റെ EDക്ക് NIAക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റാത്തെന്താ? 10 എണ്ണത്തിൽ ഒരെണ്ണം. അപ്പോൾ അതില്ല. നേരത്തെ പറഞ്ഞ പോലെ ഈന്തപ്പഴത്തിൽ നിന്ന് കുരുടുത്ത് സ്വർണം കയറ്റാ. ഞാൻ ഈന്തപ്പഴം മേടിക്കാത്തതിൻ്റെ കാരണം എന്താണ്? ഈ കുരുടുക്കാനുള്ള പ്രശ്നം. നല്ല ഈന്തപ്പഴം കിട്ടാനായിട്ടായിരിക്കാം, പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ വരുന്ന ഈന്തപ്പഴത്തിൻ്റെ കുരുടുക്കണി കൈ ഈന്തപ്പഴത്തിൻ്റെ പള്ളയിലേക്ക് കയറും. ആ ഈന്തപ്പഴത്തിൻ്റെ കുരു. എന്തെല്ലാം അഭ്യാസം, എല്ലാ അഭ്യാസങ്ങളും പറയാണ്. ആ അഭ്യാസമാണല്ലോ അൻവറും പറയുന്നത്. അൻവറും പറയുന്നത് ഇതേ അഭ്യാസമല്ലേ? അച്ഛനെ പോലെയാണ് പിണറായി വിജയൻ. ഒന്നാമത്തെ ആരാണോ അച്ഛനെ പോലെ എന്ന് പറയുന്ന അവൻ അവനെ ഒറ്റുന്നുറപ്പ്.
ആ മറ്റേ പെണ്ണ് ഷാരി എസ് നായർ വന്നിട്ട് ഉമ്മൻചാണ്ടിയെ പറഞ്ഞ എൻ്റെ അപ്പനെ പോലെയാന്ന, പിണറായി വിജയൻ അച്ഛനെ പോലെ. ആകെ കുഴപ്പക്കാരൻ പി ശശി. പിന്നെ പിണറായി വിജയൻ കുഴപ്പം, പിണറായി വിജയൻ്റെ മകൻ കുഴപ്പം, ഭാര്യ കുഴപ്പം. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ അഴിമതി ആരോപണങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാതെ വന്നപ്പോൾ കോൺഗ്രസ് ഒരു ഇതുണ്ടാക്കി. എന്ത്? എങ്ങനെ കണ്ടുപിടിക്കാൻ? അവർ തമ്മിൽ ബന്ധുവല്ലേ? കൊടകര കുഴൽപ്പണം പിടിക്കുന്നില്ലല്ലോ. കൊടകരയിലെ FIR ഇട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് 3 കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് കേസെടുക്കാൻ പറ്റാത്തത് കൊണ്ട് കേസെടുക്കാൻ ഉത്തരവാദിത്വവും അവകാശവും പ്രിയപ്പെട്ടവരെ EDക്കായതുകൊണ്ട് നിന്റെ കയ്യിൽ തന്നിട്ട് 3 കൊല്ലവും 39 ദിവസവും കഴിഞ്ഞു. എന്താണ് ED നിങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്തത്? എന്താ ED നിങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്തത്? നിങ്ങൾ അനങ്ങില്ല, നിങ്ങൾ അനങ്ങില്ല. BJPയുടെ കേസിൽ നിങ്ങൾ അനങ്ങില്ല. എന്നാൽ ഞങ്ങളെ പേരിൽ കള്ളക്കേസുണ്ടാക്കാൻ നിങ്ങൾ മിടുക്കനാണ്. അതാ ഞാൻ പറഞ്ഞത്, CPM-നെ തകർക്കാൻ ഒരു ആഗോള ഗൂഢാലോചന നടക്കുകയാണ്. ഈ ആഗോള ഗൂഢാലോചനയെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ഈ ആഗോള ഗൂഢാലോചനയിൽ പങ്കെടുക്കുന്നവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത്യന്തം അപകടമാണ്. ബ്രാഞ്ച് മോശം, LC മോശം, ബ്രാഞ്ച് കെട്ടിയ ആകെ മോശം എന്ന് വരുത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ അറിയണം, ഈ ബ്രാഞ്ച് എന്നൊക്കെ പറയുന്ന പാവങ്ങൾ. ഞാൻ പലയിടത്തും പറയാറുണ്ട്, കുരിശിലടിക്കലും ഉയർത്തെഴുന്നേൽക്കലും ഒരുമിച്ച് നടക്കുന്ന ഒറ്റ ഘടകമുള്ളത് ബ്രാഞ്ചാണ്. മനസ്സിലായോ? എന്തായടോ പാർട്ടി ഫണ്ട് എന്ന് ചോദിക്കുമ്പോൾ ബ്രാഞ്ച് സെക്രട്ടറി പറയും, ഞാൻ ആവുന്നു സഹാ, ഇവിടെ നാളെ എത്തിക്കാം സഹാ. അപ്പോൾ LC സെക്രട്ടറിക്ക് ദേഷ്യം വന്നിരിക്കും, AC secretary ചീത്ത കേട്ടായിരിക്കും ഇയാളിരിക്കുന്നത്. നാളെ തരാമെന്ന് പറയാൻ ബ്രാഞ്ച് സെക്രട്ടറി ആവശ്യമില്ല, ഞാൻ വേറെ ആളെ നിയമിച്ചോളാം. അപ്പം ഇറങ്ങാണ് ഈ പാവം. ആ ഭാര്യ ചോദിക്കും, ഊണ് വെച്ചിട്ട് പോയാൽ പോരെ, നീ ബ്രാഞ്ച് സെക്രട്ടറി അല്ലല്ലോ, നിനക്ക് അതിൻ്റെ വേദന അറിയില്ല. LC മെമ്പർമാർ LC യോഗത്തിനിരിക്കും, മറ്റേ വിളിക്കും ആര്? ഭാര്യ. 8 മണി വരെ ഇയാൾ ഫോൺ കിടി കിടി കിടി. അപ്പൊ ഭാര്യ പറയും, മറ്റേ LC എടുക്കടോ ഭാര്യ എന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ ഇയാൾ നിരോധിക്കപ്പെട്ട പാർട്ടിയുടെ ആൾ പോലെ LC ആണ്, LC ആണ്. അവൾക്ക് എന്ത് LC, എന്ത് ഗ്രേസി. അവള് പറയും, വൈകുന്നേരം വരുമ്പോൾ ഒരു പാല് മേടിച്ചതെന്ന് പറയാനാണ്. എടോ, ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഭേദപ്പെട്ട ആളുകൾ ഇപ്പൊ പലരുമുണ്ട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാട്ടിൻപുറങ്ങളിൽ 3 മുണ്ട് പോലുമില്ലാത്ത AC മെമ്പർമാരും AC സെന്റർമാരുമുണ്ട്, DC മെമ്പർമാരുണ്ട്. നിങ്ങൾ ഈ പാർട്ടിയുടെ മുഖത്ത് നോക്കി പറയാണ് കൊള്ളക്കാർ കൊള്ളക്കാർ എന്ന് പറയൽ. അതെല്ലാം ഈ പാർട്ടിയെ ഭിന്നിപ്പിക്കാനാണ്, പാർട്ടിയെ തകർക്കാനാണ്, പാർട്ടി നേതൃത്വത്തെയും പാർട്ടി പ്രവർത്തകരെയും വേറിടിപ്പിക്കാനാണ്. ഈ പരിശ്രമം നല്ലവണ്ണം തിരിച്ചറിഞ്ഞ് CPM-നെ ശക്തിപ്പെടുത്തുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഇന്നലെ ചെയ്യേണ്ടത് മിനിഞ്ഞാന്ന് ചെയ്യാൻ കഴിയണം.
ഇന്ന് ചെയ്യേണ്ടത് ഇന്നലെ ചെയ്യാൻ കഴിയണം. ഇന്നെടുക്കേണ്ട പണി നിങ്ങൾ ഇന്നലെ എടുത്തു കഴിയണം. ചെറുപ്പക്കാർ അതിശക്തമായി ഇടപെടണം. അപകടകരമായ അന്ധവിശ്വാസത്തിൻ്റെ അനാചാരത്തിൻ്റെ എഴുന്നള്ളിപ്പിനിടയിൽ ചെറുപ്പക്കാർ ഇടപെടണം. പ്രശ്നം വെച്ചിട്ട് ചൊവ്വാദോഷം, തമിഴ്നാട്ടിലുമില്ല, കോയമ്പത്തൂരില്ല ചൊവ്വ, കേരളത്തിൽ ചൊവ്വാദോഷം. ഒരു 4 കരിക്കെടുത്ത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് ചൊവ്വാദോഷം. പിന്നെ അവളുടെ ഭർത്താവ് കല്യാണം കഴിച്ചാൽ ഭർത്താവ് മരിക്കും. അപ്പോൾ ചൊവ്വാദോഷം ഇല്ലാത്ത പെണ്ണുങ്ങളുടെ ഭർത്താവെല്ലാം ജീവിച്ചിരിക്കുകയാണല്ലോ. എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസം, ഊരുവിലക്കുകൾ എല്ലാം അഴിഞ്ഞാടി വരികയാണ്. ആനയാടിയാടി വരുന്ന പോലെ അന്ധവിശ്വാസം. അന്ധവിശ്വാസത്തെയും അനാചാരത്തെയും എതിർത്തുകൊണ്ടല്ലാതെ പ്രിയപ്പെട്ടവരെ പുരോഗമനത്തിൻ്റെ ചാലക ശക്തി ഉണ്ടാവില്ല. ആ പുരോഗമനത്തിൻ്റെ ചാലക ശക്തിയുടെ പേരാ CPI Marxist. ആ പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് നമസ്കാരം.